Hi dears, welcome back to Learn English Master. S S L C Physics second terminal examination അഥവാ ക്രിസ്മസ് പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്നത്തെ വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നാൽപ്പത് മാർക്കിന് ഒന്നര മണിക്കൂർ എന്ന അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഏറ്റവും കൂടുതൽ എക്സാമിന് സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എ, ബി, സി എന്ന് മൂന്ന് സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ. അപ്പോൾ ഫസ്റ്റ് പാർട്ട് നമുക്കൊന്ന് നോക്കാം. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ് ഒന്നാമത്തെ പാർട്ടിൽ വരുന്നത്. ക്വസ്റ്റ്യൻ വായിക്കാം. Write down the correct answer by choosing from the given option for questions one to four. ഒന്ന് മുതൽ നാല് വരെയുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ ഓപ്ഷൻ ഏതാണെന്ന് തിരഞ്ഞെടുത്ത് എഴുതുക എന്നുള്ളതാണ്. ഒരു മാർക്ക് വീതമാണ് ഉത്തരത്തിന് ലഭിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, Which of the following equation are suitable for calculating power of an appliance എന്നാണ്. താഴെ നൽകിയിരിക്കുന്ന സമവാക്യത്തിൽ ഏതാണ് ഒരു ഉപകരണത്തിന്റെ പവർ കണക്കാക്കാൻ ഉപയോഗിക്കുന്നത് എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ മൂന്ന് നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. Option A, P is equal to I by V, P is equal to H by T, P is equal to I square by R, P is equal to R square by V square എന്നുള്ള. ഇതിലേതാണ് പവർ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഇക്വേഷൻ എന്നുള്ളതാണ്. Option B, P is equal to heat by power is equal to heat by time എന്നുള്ളതാണ് ഇക്വേഷൻ. Right answers. നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യനും അതുപോലെ അതിന്റെ ആൻസറും നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, the statement. ഒരു സ്റ്റേറ്റ്മെന്റും അതിന്റെ റീസണും തന്നിരിക്കുകയാണ്. അത് ശരിയാണോ എന്നാണ് പരിശോധിക്കേണ്ടത്. സ്റ്റേറ്റ്മെന്റ് നോക്കാം. A person suffering from myopia can seen can seen nearby object clearly but cannot see distant object clearly. Myopia ബാധിച്ച ആളുകൾക്ക് ഒരു വസ്തുവിനെ എങ്ങനെയുള്ള അടുത്തുള്ള വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയും, പക്ഷെ ദൂരെയുള്ള വസ്തുവിനെ കാണാൻ കഴിയില്ല എന്നാണ് സ്റ്റേറ്റ്മെന്റ് തന്നത്. Reason, in a myopia eye the image of distant object is formed behind the retina instead of an the retina ആണ്. അതിന്റെ കാരണം ഇവിടെ പറയാണ്. സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്, കാരണം തന്നിട്ടുണ്ട്. കാരണം പറയുന്നത് മയോപ്പിയ ബാധിച്ച കണ്ണിന് ദൂരെയുള്ള വസ്തുവിന്റെ പ്രതിബിംബം റെറ്റിനയിൽ രൂപപ്പെടുന്നതിന് പകരം അതിന്റെ പിറകിലായിട്ടാണ് രൂപപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ, റീസൺ ശരിയാണോ, അതോ രണ്ടും ശരിയാണോ, ഏതെങ്കിലും ഒന്ന് തെറ്റുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്.
അപ്പോൾ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ സ്റ്റേറ്റ്മെന്റ് എ, ഒന്നാമത്തെ statement and reasons are correct എന്നാണ്. രണ്ടും ശരിയാണ്. The reason explain the statement, statement വിശദീകരണമാണ് റീസണിൽ തന്നത്. ഓപ്ഷൻ ബിയിൽ പറയുന്നത് statement and reasons are correct, എന്നാലും reason does not explain the statement, സ്റ്റേറ്റ്മെന്റിനെ കൃത്യമായിട്ട് ആ റീസണിൽ വിശദീകരിക്കുന്നില്ല എന്നാണ്. ഓപ്ഷൻ സി പ്രസ്താവന ശരിയാണ് പക്ഷെ കാരണം തെറ്റാണ്. ഓപ്ഷൻ ഡി പ്രസ്താവന തെറ്റാണ് പക്ഷെ കാരണം ശരിയാണ്. അപ്പൊ ഇതിലേതാണ് ശരി ഉത്തരം എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇവിടെ option D, option C correct ആണ്. പ്രസ്താവന ശരിയാണ് പക്ഷെ കാരണം തെറ്റാണ്. The statement is correct but the reason is incorrect. Third question, which of the following condition is the most suitable for long distance power transmission? ഇപ്പോൾ ദൂര സ്ഥലങ്ങളിലേക്ക് വൈദ്യുതി ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിന്, കൈമാറുന്നതിന് ഏറ്റവും അനുയോജ്യമായ കണ്ടീഷൻ, സാഹചര്യം ഏതാണെന്ന് കണ്ടെത്തുക എന്നാണ്. Option A high current and low voltage, option B high current and high voltage, option C low voltage and high current, option D high voltage and low current എന്നാണ്. ഇങ്ങനെയാണ് നാല് ഓപ്ഷൻ തന്നത്. അപ്പൊ ശരി ഉത്തരം ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, high voltage and low current. ഉയർന്ന വോൾട്ടേജും കുറഞ്ഞ കറന്റും ആണ്. കാരണം long distance transmission high voltage and low current is reduce power loss, power loss കുറയ്ക്കാൻ സാഹചര്യം ഉണ്ടാക്കും എന്നുള്ളതുകൊണ്ടാണ്. നാലാമത്തെ ചോദ്യം, the force necessary to move a magnet needle placed near a current carrying conductor is created by. ഇപ്പോൾ വൈദ്യുതി കടന്നു പോകുന്ന ഒരു കണ്ടക്ടറിന് അരികെ വെച്ചിരിക്കുന്ന മാഗ്നറ്റിക് നീഡിൽ, മാഗ്നറ്റിക് സൂചി, അത് ചലിപ്പിക്കാൻ ആവശ്യമുള്ള ശക്തി സാധ്യപ്പെടുത്തുന്നത്, ആ ശക്തി ഉണ്ടാക്കിയെടുക്കുന്നതിന് താഴെ പറയുന്ന എത്രയാണെന്നുള്ള. ഒന്ന്, gravitational force between the needle and the conductor. Two, magnetic field produce the current in the conductor. Third, electric field generated by the current in the conductor. Fourth, physical contact between the needle and the conductor. ഇതിലേതാണ് കറക്റ്റ്? സൂചിയും കണ്ടക്ടറും തമ്മിലുള്ള ആകർഷണ വികർഷണ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. സെക്കൻഡ്, കണ്ടക്ടറിലൂടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാഗ്നറ്റിക് ഫീൽഡ്. തേർഡ്, കണ്ടക്ടറിലുള്ള കറണ്ടിലൂടെ കടന്നു പോകുന്ന ഇലക്ട്രിക് ഫീൽഡ്. ഫോർത്ത്, സൂചിയും കറണ്ടും തമ്മിലുള്ള നേരിട്ടുള്ള സ്പർശം. ഇതിലേതാണ് കറക്റ്റ് ആൻസർ എന്നാണ് ചോദിക്കുന്നത്. Magnetic field produced by current in the conductor എന്നുള്ളതാണ് ശരി ഉത്തരം. Correct answer magnetic field produced by current in the conductor എന്നായിരിക്കണം.
Magnetic field produced by current in the conductor. Next session B ആണ്, ബി സെഷൻ ക്വസ്റ്റ്യൻസ് ആണ്. Write down the answers to the questions five to eleven. Question five and eleven have choices. Each questions carries two mark. രണ്ട് മാർക്ക് വീതമാണ് ചോദ്യങ്ങൾക്ക് ഉത്തരമായി എഴുതിയാൽ ലഭിക്കുന്നത്. അഞ്ചിനും പതിനൊന്നിനും ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ അഞ്ചിനും എ ബി എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അഞ്ചാമത്തെ question, the sky appears blue during the day time. പകൽ സമയം ആകാശം നീല നിറത്തിൽ കാണപ്പെടുന്നു. അതിലെ ചോദ്യം ഇതാണ്, ഈ പ്രതിഭാസത്തിന്റെ പേരെന്ത്, പ്രതിഭാസത്തെക്കുറിച്ചുള്ള വിശദീകരണം തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോ on which factors does the property sunlight depend എന്നുള്ളത് നമുക്കറിയാം. Sunlight depend mainly on the wavelength of light, frequency, energy of photons എന്നൊക്കെയാണ്. സൂര്യപ്രകാശത്തിന്റെ സ്വഭാവം പ്രധാനമായും പ്രകാശ തരംഗ ദൈർഘ്യത്തെ, ആവൃത്തി, ഫോട്ടോൺ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ആശ്രയിച്ചിരിക്കുന്നത് എന്നാണ്. ഇനി അതിലൊരു ബി ക്വസ്റ്റ്യൻ ഉണ്ട്. Sunlight spread all direction through the atmospheric surrounding bright. പകൽ സമയത്ത് ആകാശം നീല നിറത്തിൽ കാണാനുള്ള കാരണം പ്രകാശത്തിന്റെ വിതരണമാണ്, അതായത് സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് എന്നുള്ള പ്രതിഭാസമാണ്. സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് എന്നുള്ളതാണ്. സൂര്യനിൽ നിന്ന് വരുന്ന വെള്ളപ്രകാശത്തിൽ വിവിധ തരങ്ങൾ ഉള്ളത് കൊണ്ടാണ് അന്തരീക്ഷത്തിൽ വായു കണങ്ങളിൽ പൊടിപടലങ്ങളുണ്ട്. ഇവയിൽ തട്ടിയിട്ട് പ്രകാശം ചിതറുമ്പോൾ ദൈർഘ്യ തരംഗം തരംഗ ദൈർഘ്യമുള്ള ചെറിയ തരംഗ ദൈർഘ്യമുള്ള നീലപ്രകാശം കൂടുതലായിട്ട് പ്രതിഫലിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ആകാശം എന്തായി കാണുന്നത്, നീല നിറത്തിൽ കാണപ്പെടുന്നത് എന്നാണ്. ഇവിടെ അതിൽ ബി ക്വസ്റ്റ്യൻ, നമ്മുടെ ചുറ്റുപാടും പ്രകാശം പൂരിതമാവുന്നു, സൂര്യപ്രകാശം എല്ലാ ദിശയിലേക്കും വ്യാപിക്കുന്നു. സൂര്യപ്രകാശമല്ലാത്ത ചില what causes sunlight spread all direction, അന്തരീക്ഷത്തിലെ എല്ലാ ഭാഗത്തേക്കും സൂര്യപ്രകാശം വ്യാപിക്കാനുള്ള കാരണം എന്താണ്, സൂര്യപ്രകാശത്തിന് ഈ സ്വഭാവം ഏത് ഘടകങ്ങളെ ആശ്രയിക്കുന്നു എന്നാണ്. മൂന്ന് ഘടകങ്ങളെ ആശ്രയിച്ചാണ് സൂര്യപ്രകാശം വ്യാപിക്കുന്നത്. പ്രോപ്പർട്ടീസ് ഓഫ് സൺലൈറ്റ് എന്ന് പറയുന്നത് വേവ് ലെങ്ത്തും സൈസ് ഓഫ് പാർട്ടിക്കിളും ഓഫ് അറ്റ്മോസ്ഫിയറും അതുപോലെ ഡെൻസിറ്റി ഓഫ് അറ്റ്മോസ്ഫിയറും ഇന്റൻസിറ്റി ഓഫ് സൺലൈറ്റും ഒക്കെ ബേസ് ചെയ്തിട്ടാണ്. സൂര്യപ്രകാശം എല്ലാ സ്ഥലത്തേക്കും വ്യാപിക്കുന്ന സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് എന്നുള്ള പ്രതിഭാസം മൂലമാണ്. തരംഗദൈർഘ്യം, അന്തരീക്ഷത്തിലെ കണങ്ങളുടെ വലിപ്പം, അതുപോലെ അന്തരീക്ഷത്തിന്റെ സാന്ദ്രത, പ്രകാശത്തിന്റെ തീവ്രത തുടങ്ങിയൊക്കെയാണ് ഇതിന് കാരണമായിട്ട് പറയുന്നത്. ആറാമത്തെ ചോദ്യം, a current carrying solenoid behave like a bar magnet. ഒരു ബാർ മാഗ്നറ്റിലൂടെ കടന്നു പോകുമ്പോൾ അല്ലെ, ഒരു വൈദ്യുതി ഒരു എന്താണ് ബാർ മാഗ്നറ്റിലൂടെ കടന്നു പോകുമ്പോൾ ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. A current carrying solenoid behave like a bar magnet. ഒരു സോളിനോയിഡിലൂടെ വൈദ്യുതി കടന്നു പോകുമ്പോൾ അതൊരു ബാർ മാഗ്നറ്റ് പോലെ പ്രവർത്തിക്കുന്നു. What is the direction of the magnetic field inside the solenoid? സോളിനോയിഡിന്റെ അകത്തെ കാന്തിക ക്ഷേത്രത്തിന്റെ ദിശ ഏതായിരിക്കും? അതുപോലെ how can you determine the polarity of the solenoid? സോളിനോയിഡിന്റെ ധ്രുവം എങ്ങനെ നിർണയിക്കാം എന്ന രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ആൻസർ വരികയാണെങ്കിൽ എന്താ? സോളിനോയിഡിന്റെ അകത്തെ കാന്തിക ക്ഷേത്രം എന്ന് പറയുന്നത് തെക്കിൽ നിന്ന് വടക്കിലായിരിക്കും എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? From south pole to north pole inside the solenoid എന്ന്. How to determine polarity എന്ന് ചോദിച്ചാൽ right hand right hand rule അല്ലെങ്കിൽ റൈറ്റ് ഹാൻഡ് തമ്പ് റൂൾ ഉപയോഗിച്ച് നമുക്ക് ധ്രുവത്തെ കണ്ടെത്താൻ പറ്റും. അതാണ് നമ്മൾ അവിടെ എഴുതേണ്ടത്. Seventh, when an electric current passes through the nichrome wire, heat energy is produced. Electric current ഒരു നിക്രോം വയറിലൂടെ കടന്നു പോകുമ്പോൾ വൈദ്യുതി അല്ല ചൂട് ഉണ്ടാവുന്നു, അല്ല ഹീറ്റ് എനർജി ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. What is the name of the process? ഈ പ്രവൃത്തിയുടെ പേരെന്താണ്? അതുപോലെ ഇതിന് പ്രധാനമായും കാരണങ്ങൾ എന്താണ്? നിക്രോം ചൂടാകാനുള്ള കാരണം എന്താണ് എന്നാണ് നമ്മോട് ചോദിക്കുന്നത്. അപ്പൊ ഈ പ്രവൃത്തിയുടെ പേര് നമ്മളിവിടെ പറയുന്നത് heating effect of electric current അല്ലെങ്കിൽ ജൂൾസ് ഹീറ്റ് എന്നുള്ളതാണ്. ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് എന്താണ്? ഈ നിക്രോം റെസ്പോൺസിബിൾ എന്ന് പറയുന്നത് nichrome has a high resistance എന്നാണ്. നിക്രോമിന് ഉയർന്ന പ്രതിരോധം ഉണ്ട്, അതുകൊണ്ടാണ് ചൂട് നിക്രോം ഉൽപ്പാദിപ്പിക്കാനുള്ള കാരണം. എട്ടാമത്തെ ചോദ്യം, what type of electricity will be obtained in the external circuit if the armature of a D C generator is kept stationary and uh, the field magnet is rotated by? ഒരു ഡി സി ജനറേറ്റർ അമേച്ചർ സ്ഥിരമായി നിർത്തി ഫീൽഡ് മാഗ്നറ്റ് മാത്രം കറങ്ങുമ്പോൾ പുറം സർക്യൂട്ടിൽ ലഭിക്കുന്ന ഏത് തരത്തിലുള്ള വൈദ്യുതി ആണ്, എന്തുകൊണ്ട് എന്നാണ് ചോദ്യം. അപ്പോൾ എന്ത് ചെയ്യും? You will get A C alternative current because, കാരണം എന്താ? The magnetic flux linked with the coil changed continuously when the magnet rotate എന്നുള്ളതുകൊണ്ടാണ്. ഇനി നയൻത്ത്, ഒൻപതാമത്തെ question, if a twelve ohm resistor is connected to a six volt battery, calculate the heat produced in fifteen seconds. പന്ത്രണ്ട് ഓം റെസിസ്റ്റർ ഒരു ആറ് വോൾട്ട് ബാറ്ററിയിൽ ചേർത്താൽ പതിനഞ്ച് സെക്കൻഡിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചൂട് കണക്കാക്കുക എന്നുള്ളതാണ്. ആൻസർ വരുന്നത് ഫോർട്ടി ഫൈവ് ജൂൾസ് ആണ്, നാൽപ്പത്തി അഞ്ച് ജൂളാണ് നമുക്ക് കിട്ടുക. ഒന്ന് ചെയ്തു നോക്കുക. ടെൻത്ത്, പത്താമത്തെ question, the thermal power station generator electricity by converting the heat energy released from burning fuels. ഇന്ധനങ്ങൾ കത്തിക്കുമ്പോൾ പുറത്തു വരുന്ന ചൂട് ഉപയോഗിച്ച് ഒരു താപവൈദ്യുത നിലയം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു എന്ന്. രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. Write an example of fuel used the thermal power station. Thermal power സ്റ്റേഷനിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണെന്ന് എഴുതുക. അതുപോലെ കേരളത്തിലെ ഒരു താപവൈദ്യുത നിലയത്തിന്റെ പേരെഴുതുക എന്നുള്ളതാണ് നമ്മോട് ചോദിച്ചത്. ബ്രഹ്മപുരം തെർമൽ പവർ സ്റ്റേഷൻ ഉണ്ട് കേരളത്തിൽ. Kayamkulam N T P C ഉണ്ട്, Kayamkulam N T P C ഉണ്ട്, ബ്രഹ്മപുരം തെർമൽ പവർ സ്റ്റേഷൻ ഉണ്ട്. പിന്നെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് താപനിലയത്തിൽ വൈദ്യുതി നിർമ്മിക്കാൻ ഇന്ധനം എഴുതുക എന്നുള്ളതാണ്. ഡീസൽ, കോള്, നാച്ചുറൽ ഗ്യാസ് ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പതിനൊന്നാമത്തത് ഒബ്സർവ് the given diagram. തന്നിരിക്കുന്ന ചിത്രം, ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്, ചിത്രം തന്നിട്ടുണ്ട്. ചിത്രം നിരീക്ഷിക്കുക. Which the direction does the north pole of the magnet needle deflect എന്നാണ് ഒരു ചോദ്യം. നൽകിയിരിക്കുന്ന ചിത്രം നിരീക്ഷിച്ചിട്ട് കാന്തസൂചി വടക്ക് ദിക്കുള്ള അറ്റം ഏത് ദിശയിലേക്ക് വഴുതുന്നു എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ സി ഡി എന്ന കമ്പിയിലൂടെ വൈദ്യുതി ധാരം ഒഴുകുമ്പോൾ കാന്തസൂചി വഴുതാൻ കാരണമെന്ത് എന്നുള്ള ചോദ്യമാണ്. അപ്പൊ needle deflect depending on the current direction എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുക. വൈദ്യുതിയുടെ ദിശ ഏതാണോ അതിനനുസരിച്ചാണ് സൂചിയുടെ ദിശ തെന്നുന്നതിന്. യൂഷ്വലി സാധാരണ എവിടേക്കും ഈസ്റ്റ് ഓർ ഈസ്റ്റിലേക്കോ അല്ലെങ്കിൽ വെസ്റ്റിലേക്കോ ആണ് ഡിഫ്ലക്റ്റ് ആയി മാറുക. ഇനി why does it deflect, എന്തുകൊണ്ടാണ് ഡിഫ്ലക്ഷൻ സംഭവിക്കുന്നു ചോദിച്ചാൽ a current carrying conductor produce a magnetic field which interact with the needle. അപ്പൊ കറണ്ട് കടന്നു പോകുമ്പോൾ അവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. അപ്പോൾ അത് നീഡിലായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതുകൊണ്ട് നീഡിലിന് എന്ത് ചെയ്യുന്നു, ഡിഫ്ലക്ഷൻ, സൂചിക്ക്, കാന്തിക സൂചിക്ക് വ്യതിയാനം സംഭവിക്കുന്നു എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ ബി ക്വസ്റ്റ്യൻ ആണ്. The roof top power project is joint initiative by the central government and K S E B. What is the aim of this project? അപ്പോൾ പുരപ്പുറം സോളാർ പ്ലാന്റുകളൊക്കെ സ്ഥാപിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ അതിന്റെ കേന്ദ്ര ഗവൺമെന്റും കേരള കെ എസ് ഇ ബിയും കൂടി ചേർന്നിട്ടാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇതുകൊണ്ടുള്ള എയിം, ഇതിന്റെ ലക്ഷ്യം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. എന്ത് ചെയ്യാണ്? To promote production of electricity using solar panel of roof ടോപ്പും വീടിന്റെ മേൽക്കൂര സോളാർ പാനലുകൾ വെക്കുന്നതിന് വേണ്ടി നൽകിക്കൊണ്ട് കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രോത്സാഹനമാണ് ഇതിലൂടെ നൽകുന്നതെന്നാണ്. ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്നാണ് അടുത്ത ചോദ്യം. അതുകൊണ്ട് ഗുണം എന്താന്ന് ചോദിച്ചാൽ റിഡക്ഷൻ ഇലക്ട്രിസിറ്റി ബില്ല്, നമ്മുടെ കറണ്ട് ബില്ല് നമുക്ക് ലാഭിക്കാം, കുറയ്ക്കാം, എക്കോ ഫ്രണ്ട്ലി ആണ്, പരിസ്ഥിതി സൗഹാർദ്ദമാണ്, പൊല്യൂഷൻ ഉണ്ടാവില്ല, മലിനീകരണം ഉണ്ടാവില്ല അല്ലെ, ലെസ് ലോഡ് ഓൺ ഗ്രിഡ്, ഗ്രിഡിലെ ലോഡ് കുറയും, റിന്യൂവബിൾ എനർജി പ്രൊഡ്യൂസ്, പുനരുജ്ജീവിപ്പിക്കാവുന്ന വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്നൊക്കെയാണ്.
അടുത്തത് പന്ത്രണ്ട് മുതൽ ഉള്ള ക്വസ്റ്റ്യൻ ആണ്. അതിൽ പതിമൂ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയാണ് ചോദ്യങ്ങളുള്ളത്. അതിൽ പതിമൂന്നും പതിനാലും ക്വസ്റ്റ്യന് ചോയ്സ് ഉണ്ടാവും എന്നുള്ളതാണ്. പന്ത്രണ്ടാമത്തെ question, a current of three ampere flows through a ten ohm resistor for twenty seconds. അപ്പോ ഒരു എ എന്നുള്ള ഒരു വൈദ്യുതി പ്രവാഹമാണ്, മൂന്ന് ആംബിയർ ഉള്ള വൈദ്യുതാരം പത്ത് റെസിസ്റ്റർ ഓം റെസിസ്റ്റർ പ്രതിരോധം ഉള്ള ഒരു കണ്ടക്ടറിലൂടെ ഇരുപത് സെക്കൻഡ് വൈദ്യുതി ഒഴുകുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ള. Calculate the heat produced. അവിടെ ഉണ്ടാകുന്ന ചൂട് എത്രയാണെന്ന് കണ്ടെത്തുക, ഹീറ്റ് എത്രയാണെന്ന് കണ്ടെത്തുക. What happens to heat produce in the conductor if the current is doubled while the resistance at a time remain constant? അപ്പോ പ്രതിരോധവും സമയവും സ്ഥിരമാകുമ്പോൾ വൈദ്യുതധാര ഇരട്ടിയാകുകയാണെങ്കിൽ ചൂടിന് എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത് എന്ന് കണ്ടെത്തുക എന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ള ചോദ്യം. അപ്പൊ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹീറ്റിന്റെ അളവ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് ജൂള് ഹീറ്റാണ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുക. ഇനി കറണ്ട് ഡബിൾ ആക്കി കഴിഞ്ഞാൽ, അതിലെ വൈദ്യുതി ഇരട്ടിപ്പിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. ഹീറ്റ് ബിക്കം ഫോർ ടൈംസ് അല്ലെ? അവിടെ ചൂട് എന്ത് ചെയ്യും? നാലിരട്ടിയായിട്ട് മാറും എന്നുള്ളതാണ്. പതിമൂന്നാമത്തെ ചോദ്യം, പതിമൂന്നിൽ എ, ഒബ്സർവ് the diagram. താഴെ തന്നിരിക്കുന്ന ചിത്രം ശ്രദ്ധിക്കുക എന്നാണ്. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. അതിൽ A question, identify the device on the diagram. ഇവിടെ തന്നിരിക്കുന്ന ഡിവൈസ്, ഉപകരണം ഏതാണെന്ന് കണ്ടെത്തുക എന്നാണ്. ആ നോക്കിയാൽ നമുക്കറിയാം അതൊരു ഇലക്ട്രിക് മോട്ടോർ ആണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ identify the part marked A and B. A B എന്നിവ മാർക്ക് ചെയ്തത് ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. സ്പ്ലിറ്റ് റിങ്ങുകളും ബ്രഷുകളുമാണ് എ ആൻഡ് ബി എന്നുള്ളത്. സി എന്നുള്ളത് energy conversion, what is the energy conversion in the device എന്നുള്ളതാണ്. ഉപകരണത്തിൽ നടക്കുന്ന ഊർജ്ജമാറ്റം എന്തായിരിക്കും? ഇലക്ട്രിക് എനർജി മെക്കാനിക്കൽ എനർജി ആക്കി മാറ്റുക എന്നുള്ളതാണ് ഇവിടെ നടക്കുന്ന ഊർജ കൈമാറ്റം എന്ന് പറയുന്നത്. ഇനി നമുക്കവിടെ ഒരു ഓർ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. Resistivity determine the resistance of conductor. പ്രതിരോധക്ഷമത ഒരു കണ്ടക്ടറിന്റെ പ്രതിരോധം നിർണ്ണയിക്കുന്നു എന്നാണ്. Define the resistivity of a conductor. ഒരു കണ്ടക്ടറിന്റെ റെസിസ്റ്റിവിറ്റി ഡിഫൈൻ ചെയ്യുക, അതായത് പ്രതിരോധക്ഷമത നിർവചിക്കാനാ പറയുന്നത്. അതുപോലെ പ്രതിരോധക്ഷമതയുടെ എസ് ഐ ഘടകം, എസ് ഐ യൂണിറ്റ് എന്താണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഒരു കണ്ടക്ടറിന്റെ പ്രതിരോധക്ഷമതയെ ബാധിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ resisti resistivity resistivity is the resistance of a conductor per unit length and unit area. ഒരു യൂണിറ്റ് ഏരിയയിൽ ഒരു യൂണിറ്റ് ലെങ്ത്തിൽ അനുഭവപ്പെടുന്ന റെസിസ്റ്റൻസ് ആണ് റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത്. എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് ഓം ആണ്, ഓം മീറ്റർ ആണ് S I unit. Factors affect resistance, ഒരു പ്രതിരോധത്തിന്റെ കണ്ടക്ടറിന്റെ പ്രതിരോധ ശേഷി എഫക്ട് ചെയ്യുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ടെമ്പറേച്ചർ ഉണ്ട്, അതുപോലെ നേച്ചർ ഓഫ് മെറ്റീരിയൽ, എന്ത് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ആ കണ്ടക്ടർ ഉണ്ടാക്കിയിരിക്കുന്നത് അത്, അതുപോലെ ടെമ്പറേച്ചർ, അതിന്റെ ചൂട് എന്നിനൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. പതിനാലാമത്തെ ചോദ്യം, An E M F is induced in a closed circuit whenever there is a change in the magnetic flux linked with it. What is the name of the phenomena? Describe the experiment used to demonstrate this phenomena. ആണ് പതിനാലില് എ. അപ്പൊ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ് അവിടെ ഉണ്ടാവുന്ന പ്രതിഭാസം, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. Move an magnet toward or away from the coil, galvanometer shows reflection. Demonstration phenomena demonstrate ചെയ്യണമെങ്കിൽ മാഗ്നറ്റ് എന്ത് ചെയ്യണം? കോയിലിൽ നിന്ന് ഇങ്ങനെ അകലേക്ക് സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ അടുത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ഗാൽവനോമീറ്ററിൽ അതിന്റെ റിഫ്ലക്ഷൻ സൂചിപ്പിക്കുന്നത് കാണാം. B question, generator is a device used to produce electricity large scale. വലിയ തോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ജനറേറ്റർ എന്നാണ്. അപ്പോൾ what is the energy conversion in a generator? ഒരു ജനറേറ്ററിൽ എന്ത് തരത്തിലുള്ള ഊർജ മാറ്റമാണ് ഉണ്ടാവുന്നത്? മെക്കാനിക്കൽ ഊർജം ഇലക്ട്രിക് ഊർജമായിട്ട് മാറുന്നു എന്നാണ്. What is the role of split ring in D C generator? Split റിംഗിന്റെ role എന്താണ്? Obtain D C by reversing connection അല്ലെ? അതുപോലെ ഡി സി ജനറേറ്റർ ലഭ്യമാ ലഭിക്കുന്ന വൈദ്യുതിധാരയുടെ ഗ്രാഫ് വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു യൂണി ഡയറക്ഷണൽ പൾസേറ്റിംഗ് കറന്റിന്റെ ഒരു ഡയറക്ഷൻ നിങ്ങൾ വരയ്ക്കുക എന്നുള്ളതാണ്. ഫിഫ്റ്റീൻത് പതിനഞ്ച്, Though demand for energy has increased many folds, production has not sufficiently increased. ഊർജാവശ്യത നിരവധി മടങ്ങ് വർദ്ധിച്ചിട്ടും ഉൽപാദനം അനുസരിച്ച് വർദ്ധിക്കുന്നില്ല എന്നാണ് നമ്മളോട് പ്രസ്താവന തന്നത്. What is the term used to describe the gap between increasing energy demand and insufficient energy production? ഉയർന്നു വരുന്ന ഊർജാവശ്യതയും എന്നാൽ പര്യാപ്തമല്ലാത്ത ഊർജ ഉൽപാദനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് നമ്മൾ വിളിക്കേണ്ടത്? അതിനെയാണ് നമ്മൾ എനർജി ഗ്യാപ്പ് എന്ന് വിളിക്കുക അല്ലെ? അപ്പൊ അതിനെ the term of energy crisis or energy gap എന്ന് വിളിക്കും. B, what are the some effective method to address and minimize the energy supply demand gap? ഊർജ വിതരണം ആവശ്യകത വ്യത്യാസം കുറയ്ക്കുന്നതിനും പരിഹരിക്കുന്നതിനും വേണ്ടി ഫലപ്രദമായ മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ചോദിക്കുന്നത്. എനർജി കൺസർവേഷൻ എന്നാണ് ഒന്ന്. അതുപോലെ റിന്യൂവബിൾ ആയ പുനരുജ്ജീവിപ്പിക്കാൻ പറ്റുന്ന ഊർജങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ എനർജിയുടെ ട്രാൻസ്മിഷൻ, കൈമാറ്റം ചെയ്യുമ്പോൾ ഊർജം നഷ്ടപ്പെടാതെ ശ്രമിക്കുക. എഫിഷ്യന്റ് ആയിട്ടുള്ള അപ്ലയൻസ്, അതായത് കാര്യക്ഷമതയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുക, റൂഫ് ടോപ്പ് സോളാർ സ്ഥാപിക്കുക, പുരപ്പുറം സോളാറുകൾ സ്ഥാപിക്കുക എന്നിവയൊക്കെയാണ് നമുക്കതിനുള്ള മാർഗങ്ങളായിട്ട് കാണുന്നത്. പതിനാറാമത്തെ ചോദ്യം, the power of generated in the power station is transmitted over long distance ഈ for distribution to various location. ഇപ്പോൾ വൈദ്യുതി നിലയത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ദൂരങ്ങളിലായി വിതരണം ചെയ്യാൻ ട്രാൻസ്മിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒന്ന് അതിൽ A, what voltage is electricity generated in a power station? വൈദ്യുതി നിലയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏത് വോൾട്ടേജിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ്. പതിനൊന്ന് കെ വി ആണ് സാധാരണ ജനറേറ്റ് ചെയ്യുന്നത്. Which type of transformer is used to power station? Power സ്റ്റേഷനിൽ ഏത് തരത്തിലുള്ള ട്രാൻസ്ഫോമർ ഉപയോഗിക്കുന്നത്? സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ആണ് ഉപയോഗിക്കുന്നത്. What voltage is പതിന eleven K V A C reduced distribution transformer? അപ്പോൾ ഒരു വിതരണ ട്രാൻസ്ഫോമറിൽ എത്ര വോൾട്ടേജിലേക്ക് കുറയ്ക്കാൻ സാധിക്കും എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. സിംഗിൾ ഫേസ് ആണെങ്കിൽ അതെന്ത് ചെയ്യും? ടു തേർട്ടി വോൾട്ട്, ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടേജിലേക്കും നാനൂറ്റി പതിനഞ്ച് ത്രീ ഫേസ് ആണെങ്കിൽ നാനൂറ്റി പതിനഞ്ച് വോൾട്ടിലേക്കും കുറയ്ക്കാൻ സാധിക്കും. പതിനേഴ്, just like air and water pollution, light pollution also serious problem to harm humans, animals and environment. What is light pollution? അപ്പം മറ്റ് വായു മലിനീകരണം, മണ്ണ് മലിനീകരണം ഒക്കെ പോലെ തന്നെയാണ്, ജലമലിനീകരണം പോലെയാണ് ലൈറ്റ് മലിനീകരണം എന്ന്, പ്രകാശ മലിനീകരണം. എന്താണ് പ്രകാശ മലിനീകരണം എന്ന് ചോദിച്ചാൽ എന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. Unwanted to excess artificial light എന്നുള്ളതാണ്. അനിയന്ത്രിതമായ കൃത്രിമമായ പ്രകാശം കൊണ്ടുണ്ടാകുന്ന മലിനീകരണമാണ് എന്ത് പ്രകാശ മലിനീകരണം എന്ന് പറയുന്നത്. What are the main causes of light pollution? Light പൊല്യൂഷന് കാരണം എന്താന്ന് ചോദിച്ചാൽ സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ ബിൽ ബോർഡുകൾ, അൺഷീൽഡ് ലാമ്പ്, അങ്ങനെയുള്ളതൊക്കെ. പതിന C, how does the light pollution affect human health? മനുഷ്യന്റെ ശരീരത്തെ, ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കും? സ്ലീപ്പ് ഡിസ്റ്റർബൻസ്, I strain സംഭവിക്കുക, ഹോർമോൺ ഇംബാലൻസ്, ഇതൊക്കെയാണ്. B question, current carrying conductor experience a force when placed in a magnetic field എന്ന്. അപ്പോൾ കാന്തിക ക്ഷേത്രത്തിന് ഉള്ള വൈദ്യുതിധാര വഹിക്കുമ്പോൾ ഒരു കണ്ടക്ടറിൽ ബലം അനുഭവപ്പെടുന്നു. സ്റ്റേറ്റ്മെന്റ് ആണ്. What happen the force of conductor if the magnetic field is a parallel in the current of the conductor എന്നാണ്. ഇപ്പൊ കാന്തിക ക്ഷേത്രം ഒരു കണ്ടക്ടറിലെ വൈദ്യുതധാര സമാന്തരമായാൽ ബലത്തിന് എന്ത് സംഭവിക്കും എന്നാണ് ചോദിക്കുന്നത്. If the field is parallel, സമാന്തരമാണെങ്കിൽ force എന്തായിരിക്കും? സീറോ ആയിരിക്കും എന്നുള്ളതാണ്. അതിൽ ബി, കാന്തിക ക്ഷേത്രത്തിൽ വെച്ചിരിക്കുന്ന കണ്ടക്ടറിനെ ബാധിക്കുന്ന ബലത്തിന്റെ ദിശ ബാധിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള. അപ്പോൾ ഡയറക്ഷൻ ഓഫ് കറണ്ട്, ഒന്ന് കറണ്ടിന്റെ ദിശയും അതുപോലെ മാഗ്നറ്റിക് ഫീൽഡിന്റെ ദിശ, കാന്തിക ബലരേഖകളുടെ ദിശയുമാണ്. സി, കണ്ടക്ടറിനെ ബാധിക്കുന്ന ബലത്തിന്റെ ദിശ കണ്ടെത്താനുള്ള നിയമം പറയുക എന്നാണ്. State the rule of the find direction of the force in the conductor.
ലോ ഏതാണ്? ഫ്ലെമിങ്സ് ലെഫ്റ്റ് ഹാൻഡ് റൂൾ ആണ്. Fleming's left hand rule. ഇനി സെക്ഷൻ ഡിയിലേക്ക് കടക്കുകയാണ്. ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ആൻസർ, ഏതെങ്കിലും ഒന്ന് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുക. പതിനെട്ടോ പത്തൊമ്പതൊക്കെയാണ്. Observe the figure given below. ഇവിടെ തന്നിരിക്കുന്ന ഫിഗർ നിരീക്ഷിക്കുക, ഇവിടെ തന്നിരിക്കുന്ന ചിത്രം നിരീക്ഷിക്കുക എന്നാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. Which device is shown in the figure? ഇവിടെ തന്നിരിക്കുന്ന ഡിവൈസ് ഏതാണ്? ഇവിടെ ഈ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ഡി സി ജനറേറ്റർ ആണ് തന്നിട്ടുള്ളത്. Name of the parts P Q R S. P Q R എസിന്റെ ഓരോ പാർട്ടിന്റെ പേരെന്താണ്? പി എന്ന് പറഞ്ഞാൽ ആർമേച്ചർ ആണ്, ക്യൂ എന്ന് പറഞ്ഞാൽ ഫീൽഡ് മാഗ്നറ്റ്, ആർ ബ്രഷ് ആണ്, എസ് സ്പ്ലിന്റിംഗ് റിങ്സ് ആണ്. ഇനി C question, which type of the current is obtained external circuit? ബാഹ്യമായ പുറം സർക്യൂട്ടിൽ ഏത് കറണ്ടാ ലഭിക്കുക എന്നുള്ളത് ഡി സി കറന്റ് ആയിരിക്കും. ഡി ഇതിന്റെ പ്രവർത്തനം എന്താണ് എന്നുള്ളതാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്നുള്ള പ്രിൻസിപ്പിളിന് ഊന്നിയിട്ടാണ് ഇതിന്റെ പ്രവർത്തന തത്വം. അതിലൊരു ബി ക്വസ്റ്റ്യൻ ഉണ്ട്. Zero point one current is supplied the primary transformer, one ampere current is obtained in a secondary എന്നാണ്. ട്രാൻസ്ഫോമറിന്റെ പ്രൈമറിയിൽ പൂജ്യം പോയിന്റ് ഒന്ന് ആംബിയർ നൽകിയപ്പോൾ സെക്കൻഡറിയിൽ ഒരു ആംബിയർ ലഭിച്ചു എന്നുള്ള. അപ്പൊ ഒന്നാമത്തെ ചോദ്യം, which type of transformer is this? ഇത് ഏത് തരത്തിലുള്ള ട്രാൻസ്ഫോമർ ആണ് എന്നാണ് നമ്മോട് ചോദിക്കുന്നത്. അപ്പൊ ട്രാൻസ്ഫോർമർ ഏതാണ് ടൈപ്പ്? സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആണ് ഉള്ളത്. സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആണ്. അതുപോലെ if thousand volt is supplied across the primary of the this transformer, what will be its power? പ്രൈമറിയിൽ ഒരു ആയിരം വോൾട്ട് നൽകിയ പവർ എത്രയായിരിക്കും? അപ്പൊ P is equal to V into I എന്നുള്ളത് ഒന്ന് ചെയ്തു നോക്കുക. ഹൺഡ്രഡ് വാട്ടാണ് കിട്ടുക, hundred watt. C question, secondary ലഭിക്കുന്ന പവർ എത്രയായിരിക്കും എന്നുള്ളതാണ്. സെക്കൻഡറിയിൽ കിട്ടുക ഹൺഡ്രഡ് വാട്ടായിരിക്കും. ഡി, സെക്കൻഡറിയിൽ ഉൽപ്പാദിക്കുന്ന വോൾട്ടേജ് എത്രയാണ്? V S is equal to P by I S എന്നുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഹൺഡ്രഡ് വോൾട്ട് ആൻസർ ആയിട്ട് കിട്ടും, ഹൺഡ്രഡ് വോൾട്ട്. അപ്പൊ എത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡിസ്കഷൻ ഫിസിക്സ്. എല്ലാ കൂട്ടുകാരും ഈ ഒരു ഭാഗം നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം വേഗം എല്ലാവരും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. എന്നിട്ട് വേഗം സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്തിട്ട് ഈ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യുക. ആൻസറും അതുപോലെ ഇതിന്റെ ക്വസ്റ്റ്യനും കിട്ടും. രണ്ടും വെച്ചൊന്ന് നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.